സുഭാഷിതങ്ങൾ 16-ാം അധ്യായം 3-ാം വാക്യത്തിലൂടെ ദൈവം നമ്മോട് ഇപ്രകാരം സംസാരിക്കുന്നു: നിന്റെ പ്രയത്നം കർത്താവിൽ അർപ്പിക്കുക, നിന്റെ പദ്ധതികൾ ഫലമണിയും. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ബുദ്ധിയും സ്വാധീനവും വ്യക്തിവൈഭവവും സാമ്പത്തിക മികവും നമ്മുടെ സംരംഭങ്ങളെ വിജയകരമാക്കും എന്നതാണ് ലൗകിക പശ്ചാത്തലത്തിൽ പൊതുവെ കരുതുക. നമ്മുടെ യുക്തിയെ മാത്രം ആശ്രയിക്കുമ്പോഴാണ് ഈ ഒരു നിഗമനത്തിൽ നാം നിൽക്കുക. എന്നാൽ ഏറെ സന്ദർഭങ്ങളിൽ സ്വന്തം കഴിവിൽ വിശ്വാസം അർപ്പിച്ചു നടത്തിയ സംരംഭങ്ങൾ പരാജയപ്പെടുന്നത് കൺമുമ്പിൽ നാം കാണുന്നുണ്ട്. നീതിയും സത്യവും പടവാളായി സ്വീകരിക്കുമ്പോൾ തന്നെ ദൈവത്തിൻ്റെ പ്രബോധനങ്ങളാണ് നാം ഉയർത്തിപ്പിടിക്കുന്നത്. സത്യത്തിലും നീതിയിലും നിലനിന്ന് നമ്മുടെ പ്രയത്നങ്ങൾ നിർവഹിക്കുമ്പോൾ ഏറെ നന്മകൾ നമുക്ക് ലഭിക്കും. ഒളിഞ്ഞിരിക്കുന്ന അപകടങ്ങളിൽ നിന്നും രക്ഷപ്പെടും. ഈ തരത്തിൽ കർത്താവിൽ സമർപ്പിച്ച് നമ്മുടെ പ്രയത്നങ്ങളുമായി മുന്നേറുമ്പോൾ നാം പരാജിതരാവുകയില്ല. ലോകമെമ്പാടുമുള്ള വ്യത്യസ്ത മതവിശ്വാസികളിൽ ഒരു സംരംഭത്തിൻ്റെ തുടക്കം അവർ വിശ്വസിക്കുന്ന ദൈവത്തിൽ സമർപ്പിച്ചുകൊണ്ടാണ് ആരംഭിക്കുന്നത്. സുഭാഷിതങ്ങൾ 3-ാം അധ്യായം 6-ാം വാക്യം ഇങ്ങനെ പറയുന്നു: നിന്റെ എല്ലാ പ്രവൃത്തികളും ദൈവവിചാരത്തോടെയാകട്ടെ, അവിടുന്ന് നിനക്ക് വഴി തെളിച്ചു തരും. പ്രിയ സഹോദര സഹോദരി, നമ്മുടെ ബുദ്ധിയല്ല, ദൈവത്തിൻ്റെ ഇടപെടലാണ് വിജയത്തിൻ്റെ അടിത്തറ. നമുക്ക് നേടാൻ പറ്റാത്ത കൃപകൾ പലതും നേടുവാൻ ഈ സമർപ്പണം മതിയാകും. അതിനായി നമ്മുടെ മനസ്സിനെ ഒരുക്കി നമുക്ക് മുന്നേറാം. ദൈവാനുഗ്രഹം സമൃദ്ധമായി ഉണ്ടാകട്ടെ. ആമേൻ, ആമേൻ, ആമേൻ.